Your future in healthcare starts here. BVoc Healthcare Programs. BVoc Dialysis Technology. Learn critical skills to support kidney health. BVoc Radiology and Imaging Technology. Master the technology that reveals the unseen. BVoc Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVoc Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.
ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ പ്രസിഡന്റ് TP ഷഹനാസിന്റെ നേതൃത്വത്തിൽ UDF അഴിഞ്ഞാട്ടം നടത്തിയതായി LDF നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. വാർഡ് വിഭജനത്തിന്റെ പേര് പറഞ്ഞ് കഴിഞ്ഞ ദിവസം UDF panchayat ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. ഇതിനിടെ പ്രസിഡന്റ് TP ഷഹനാസിന്റെ നേതൃത്വത്തിൽ UDF പ്രവർത്തകർ കൂട്ടത്തോടെ സെക്രട്ടറിയുടെ ക്യാബിനിൽ കയറി അക്രമം അഴിച്ചുവിടുകയായിരുന്നുവെന്ന് LDF നേതാക്കൾ ആരോപിച്ചു. UDF മുന്നോട്ട് വെച്ച രീതിയിൽ വാർഡ് വിഭജനം നടത്താത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു UDFന്റെ അക്രമ സമരമെന്നും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തവർ കുറ്റപ്പെടുത്തി. വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് ആക്ഷേപമുണ്ടെങ്കിൽ ഡീലിമിറ്റേഷൻ കമ്മിറ്റിയെ ബന്ധപ്പെടുന്നതിനു പകരം സെക്രട്ടറിയെയും ഉദ്യോഗസ്ഥരെയും ഭീഷണിപ്പെടുത്തുകയും കേട്ടാലറക്കുന്ന ഭാഷയിൽ അസഭ്യം പറയുകയുമാണ് ചെയ്തതെന്നും UDF ഭരിക്കുന്ന പഞ്ചായത്തിലേക്ക് തന്നെ അവരുടെ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഇത്തരം അക്രമ സമരത്തെ യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നും LDF നേതാക്കൾ പറഞ്ഞു. വാർഡ് വിഭജനം നടക്കുന്ന സമയത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ UDF panchayat മെമ്പർമാർ UDF പറയുന്ന രീതിയിൽ വാർഡ് വിഭജിക്കുന്നതിന് വേണ്ടി സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തുകയും ലീവ് എടുത്തു പോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നതായും, എന്നാൽ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങാതെ വാർഡ് വിഭജനം നടത്തിയതിൽ വിരളി പൂണ്ടുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം UDFന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള അക്രമ സമരം നടന്നിട്ടുള്ളത് എന്നും LDF നേതാക്കൾ ആരോപിച്ചു. വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ തങ്ങൾ നിയമപരമായി ഡിലിമിറ്റേഷൻ കമ്മിറ്റിയെ സമീപിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നും UDFന്റെ ഇത്തരം ഭീഷണിക്ക് മുന്നിൽ പഞ്ചായത്ത് അവർക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനമാണ് എടുക്കാൻ നിൽക്കുന്നതെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭ സമരങ്ങളുമായി മുന്നോട്ടു പോകുന്നതിന് വേണ്ടിയാണ് ഇടതുപക്ഷം തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നടത്തിയ സമരത്തിൽ അക്രമം അഴിച്ചുവിട്ട പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള UDF നേതാക്കൾക്കെതിരെയും പ്രവർത്തകർക്കെതിരെയും ശക്തമായ നടപടിയെടുക്കണമെന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത LDF നേതാക്കളായ C Suresh, PM Balachandran, Sharif Paloli, KPA Sattar എന്നിവർ പറഞ്ഞു.
ഇരുമ്പിളിയം പഞ്ചായത്തിന്റെ UDFന്റെ നേതൃത്വത്തിൽ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരുന്നു.
അതിൻ്റെ ഇടയിൽ ഉദ്ഘാടനം കഴിഞ്ഞ ഉടനെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ മുറിയിലേക്ക് 10-20ഓളം വരുന്ന പേര് ഇരച്ചു കയറുകയും സെക്രട്ടറിയെ അസഭ്യം പറയുകയും മേശമേൽ അടിക്കുകയും ജനൽച്ചില്ലുകൾ അടിക്കുകയും പൊതുജനങ്ങൾക്ക് കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ ബോട്ടിൽ അടിച്ചു തകർക്കുകയും ആകെ UDFൻ്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ് അവിടെ ഇരുമ്പിളിയം പഞ്ചായത്തിൻ്റെ പ്രഥമ പൗരൻ എന്ന നിലക്ക് പോലും പഞ്ചായത്തിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ഒരു പ്രസിഡന്റ് വളരെ മോശപ്പെട്ട രീതിയിൽ അവിടെ അഴിഞ്ഞാടുകയാണ്. ഇത് ജനാധിപത്യപരമായ രീതിയിൽ അംഗീകരിക്കാൻ കഴിയാത്തതാണ്. പ്രത്യേകിച്ചും പഞ്ചായത്തിൻ്റെ സുഗമമായ പ്രവർത്തനങ്ങൾക്കും ഓഫീസ് പ്രവർത്തനങ്ങൾക്കും സെക്രട്ടറിക്ക് പിന്തുണ നൽകുന്നതിന് പകരം കേവലം രാഷ്ട്രീയത്തിൻ്റെ പേര്, വാർഡ് വിഭജനത്തിൻ്റെ പേര്, യഥാർത്ഥത്തിൽ ഈ വാർഡ് വിഭജനം സംബന്ധിച്ച് വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നുവെങ്കിൽ ഡീലിമേഷൻ കമ്മിറ്റിയാണ് വാർഡ് വിഭജനം നടത്തേണ്ടത്. അതിന് പഞ്ചായത്ത് സെക്രട്ടറിയും അനുബന്ധ സ്റ്റാഫും നേതൃത്വപരമായ പങ്ക് വഹിച്ചുകൊണ്ട് വാർഡ് വിഭജനം നടത്തുക എന്നുള്ളതാണ്. ഇതിൽ യാതൊരു വിധത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് യാതൊരു പങ്കുമില്ല.
വാർഡ് വിഭജനത്തിന് സെക്രട്ടറിയെ UDF പറയുന്ന പ്രപ്പോസൽ കൊടുക്കണമെന്ന് പറഞ്ഞ് ചേംബറിലേക്ക് വിളിച്ച് ഭീഷണിപ്പെടുത്തുക എന്ന രീതി പോലും പ്രസിഡന്റ് നടപ്പാക്കിയിട്ടുണ്ട്. അതല്ലെങ്കിൽ സെക്രട്ടറിയോട് നിർബന്ധമായി ലീവിൽ പോകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ വെച്ചുകൊണ്ട് പഞ്ചായത്തിലെ വാർഡ് UDF ഭരണസമിതി തീരുമാനിക്കുന്ന രൂപത്തിൽ വിഭജിക്കണമെന്നാണ് UDFന്റെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും UDF panchayat committee ഭാരവാഹികളുടെയും പഞ്ചായത്തിലെ പ്രതിനിധികളുടെയും ആവശ്യം. അത് അംഗീകരിക്കാത്തതുകൊണ്ടാണ് ഇത്രയും മോശമായ രൂപത്തിൽ അവരിന്നലെ പഞ്ചായത്ത് ഓഫീസിൽ അഴിഞ്ഞാടിയിട്ടുള്ളത്. പഞ്ചായത്തിന്റെ പ്രഥമ പുരുഷൻ എന്നുള്ള നിലയ്ക്ക് ഇരുമ്പിളിയം പഞ്ചായത്തിൽ നടത്തിയ വളരെ മോശമായ ഈ പരിപാടികളിൽ പ്രസിഡന്റാണ് അതിന് നേതൃത്വം നൽകിയിട്ടുള്ളത്, ഷഹനാസ് മാഷാണ് നേതൃത്വം നൽകിയിട്ടുള്ളത്. ഓരോ റൂമിലും കയറി ജീവനക്കാരെ വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തുന്ന രീതിയായിരുന്നു ഇന്നലെ അവരുടെ സമരരീതി. ഇതൊന്നും ഒരു ജനാധിപത്യ സമ്പ്രദായത്തിന് ചേർന്നതല്ല. ഇത്തരം സമരക്കാരെ അവരുടെ പേരിൽ ഏത് വലിയ ആളായാലും, പഞ്ചായത്ത് പ്രസിഡന്റായാലും ആരായാലും നിയമപരമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മാതൃകാപരമായി ശിക്ഷിക്കണം എന്നുള്ള അഭിപ്രായമാണ് LDF കമ്മിറ്റിക്കുള്ളത്. അതില്ലെങ്കിൽ കൂടുതൽ ബഹുജന പ്രക്ഷോഭത്തിലേക്ക്, പഞ്ചായത്തിൽ കൂടുതൽ ബഹുജന പ്രക്ഷോഭവും ഇതേപോലുള്ള ആളുകൾ രാജിവെച്ച് പുറത്തു പോകുന്നവരെയുള്ള സമര നടപടികളും LDF committee ആലോചിച്ചിട്ടുണ്ട്.
ഇതുപോലെ ഈ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് എല്ലാ പഞ്ചായത്തിലും പല പഞ്ചായത്തുകളിലും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്, പ്രതിഷേധങ്ങൾ നടക്കാറുണ്ട്. ഇനിയും പല പഞ്ചായത്തുകളിലും ഒരുപക്ഷെ നടക്കും. പക്ഷേ ഇരുമ്പിളിയം പഞ്ചായത്തിൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നതും അവിടെ പ്രതികരിക്കുന്നതൊക്കെ സ്വാഭാവികമാണ്. അത് ഒരു ജനാധിപത്യ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്, അത് തിരുത്തണമെന്ന് ആവശ്യപ്പെടാറുണ്ട്. അതിൻ്റെ ഏതാണ് വഴി, ആ വഴി തെരഞ്ഞെടുത്തുകൊണ്ടുള്ള പ്രതിഷേധങ്ങളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. പക്ഷേ ഇരുമ്പിളിയത്ത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതിന് വ്യത്യസ്തമായിരുന്നു. നമ്മൾ ഇരുമ്പിളിയം പഞ്ചായത്തിലേക്ക് അല്ലെങ്കിൽ വളാഞ്ചേരി നഗരസഭയിലേക്ക് എവിടേക്കാണോ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്, അത് അതിൻ്റെ ഒരു പരിധി ലംഘിക്കാതെ അവിടെ നിന്നുകൊണ്ട് പ്രതിഷേധം സംഘടിപ്പിച്ച് ജനാധിപത്യ രീതിയിൽ തിരിച്ചു പോരുന്നതാണ് പതിവ്. പക്ഷേ ഇത് പഞ്ചായത്ത് പ്രസിഡന്റും മറ്റു ജനപ്രതിനിധികളും UDFന്റെ ജനപ്രതിനിധികളും അവർ ഭരിക്കുന്ന, അവർ ഭരണം നടത്തുന്ന പഞ്ചായത്തിനകത്തേക്ക് ഓഫീസിനകത്തേക്ക് കയറി അവിടെ ഉദ്യോഗസ്ഥരെ അപമാനിക്കുന്ന രൂപത്തിൽ അവർ ചീത്ത വിളിക്കുന്നതും അവർ അസഭ്യം പറയുന്നതും അവിടെയുള്ള സാധന സാമഗ്രികൾ നശിപ്പിക്കുന്നതും അത് നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്തതാണ്. പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ തന്നെ അങ്ങനെ സംഭവിച്ചു എന്നതാണ് ഇവിടെ ഗുരുതരമായിട്ടുള്ളത്.